അല്ലെങ്കിൽ തലേ ദിവസം ഫുള്ളും ഇട്ടുകൊണ്ട് നടന്ന കൈലി അതുപോലെ ഏട്ടൻ്റെ ബനിയൻ, ഇതായിരുന്നു തലേന്ന്. ഇത് പൂപ്പാന്ന് തോന്നുന്നു, പൂപ്പിൻ്റെ മണോ. കാരണം ഇന്നീ നിമിഷം വരെ ഇത് കഴുകിയിട്ടില്ല. കഴുകാതെ ഏട്ടൻ വേർപിരിഞ്ഞെന്നറിഞ്ഞപ്പം, വിട്ടുപോയെന്ന്, നമ്മളെ വിട്ടുപോയെന്നറിഞ്ഞപ്പം ഞാൻ അതുപോലെ മടക്കി എടുത്ത് വെച്ചതാണിത്. ഞാൻ ഈ ബാഗിൽ ഇതിപ്പോൾ സൂക്ഷിക്കുന്നു. ഇതൊരു കൂടിനകത്തായിരുന്നു, കൂടൊക്കെ കീറിപ്പോയി. ഇത് തലേന്ന് ഉറങ്ങി എണീറ്റിട്ട് പോയ ആ ഒരു ഡ്രസ്സാണ്. എന്ത് ഭംഗിയാ ചേട്ടൻ.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതായിരിക്കുന്നു. നോക്കൂ, ഇന്ന് രേണു സുധിയുടെ യൂട്യൂബ് ചാനലിലൂടെ വന്നിട്ടുള്ള ഒരു വീഡിയോൻ്റെ ചെറിയൊരു പോർഷനാണ് നിങ്ങളിപ്പോൾ കണ്ടിട്ടുള്ളത്. ഒരുപക്ഷെ ചിലപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഞാനിതിനെക്കുറിച്ച് ഇതിനു മുന്നേ സംസാരിക്കുന്നത് കേട്ടിരിക്കാം. കാരണം എന്താ വെച്ചാൽ ഈ ഒരു വിഷയം കുറച്ച് മുന്നേ ഞാൻ എൻ്റെ മറ്റേ ചാനലുണ്ടല്ലോ, ഗോപ്രോ മച്ചാൻ എന്ന് പറഞ്ഞ ചാനലിലൂടെ ഓൾറെഡി ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞു. അപ്പോൾ ഞാൻ എന്തിനാണത് വീണ്ടും ഇതിൽ വന്ന് ഈ ഒരു ചാനലിലും കൂടി ചെയ്യുന്നത് വെച്ചാൽ രണ്ട് റീസണുള്ളത്. ഒന്നെന്താ വെച്ചാൽ അതിനുശേഷം കുറച്ച് ഡെവലപ്മെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ട്, അതും കൂടി അതെനിക്ക് പറയാനുണ്ട്. രണ്ടാമത്തെ കേസ് ഞാൻ പറയും, എനിക്ക് രണ്ട് ചാനലുണ്ടല്ലോ, രണ്ടല്ല ആക്ച്വലി മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ ഈ മൂന്ന് ചാനലിലും നമ്മൾ എന്ത് സംഭവിക്കുന്നു, ലൈഫ് ഓഫ് ഇത് പറഞ്ഞിട്ടുള്ള വൈഫിൻ്റെ ചാനലിൽ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്നിട്ടാണ് വീഡിയോസ് ചെയ്യാറുള്ളത്. മറ്റ് രണ്ട് ചാനലിലും ഒരു ഇപ്പോൾ രേണുസുധീൻ്റെ ഒക്കെ കോണ്ടന്റ് ബിഗ് ബോസ് റിലേറ്റഡ് ആയതുകൊണ്ട് ഗോപ്രോ മച്ചാൻ എന്ന് പറഞ്ഞിട്ടുള്ള മെയിൻ ചാനലിലാണ് ഞാൻ ചെയ്യാറുള്ളത്. ഗോപ്രോ റിയാക്ഷൻ ചെയ്യാറില്ല. പക്ഷേ റിയാക്ഷൻ്റെ പ്രേക്ഷകർ എന്ത് സംഭവിക്കും വെച്ചാൽ, പണ്ട് എപ്പോഴെങ്കിലും ഞാൻ രേണുസുധിയുടെ കോണ്ടന്റ് ചെയ്തിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇപ്പോൾ സോഷ്യലി ഡിസ്കസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ ആയതുകൊണ്ട് ഇതിൽ ആൾക്കാർ വന്ന് ചോദിക്കും, ബ്രോ എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ സംസാരിക്കാത്തത്? പക്ഷേ വേറെ ഞാൻ ഓൾറെഡി ഇതിനെക്കുറിച്ച് മറ്റു ചാനലിൽ സംസാരിച്ചിട്ടുണ്ടാവും. അപ്പോൾ പലർക്കും ഇതുപോലുള്ള വീഡിയോസ് മിസ്സാവുന്നു എന്നുള്ള കാര്യം കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ വീണ്ടും ഇതിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ ക്വിക്കായിട്ട് പറയട്ടെ, ഒരുപക്ഷെ ചിലപ്പോൾ നിങ്ങൾ എൻ്റെ മറ്റേ ചാനലിലുള്ള ആ ഒരു ഞാൻ ചെയ്തിട്ടുള്ള ആ വീഡിയോ കണ്ട വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാം. പക്ഷേ ഒരു ചെറിയൊരു കാര്യം, കാരണം വെച്ചാൽ ഞാൻ ആ വീഡിയോ ചെയ്യുന്ന സമയത്ത്, ഞാൻ ആ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഈ വീഡിയോ ചിലപ്പോൾ എനിക്ക് ബാക്ക് ഫയർ ചെയ്യാൻ ചാൻസ് ഉണ്ട്, ഒരു പക്ഷേ ചിലപ്പോൾ അങ്ങനെയൊന്നും ആയിരിക്കില്ല കാര്യങ്ങൾ, എൻ്റെ ഒരു തോന്നലായിരിക്കാം എന്ന് പറഞ്ഞിട്ട് ഞാനൊരു സോറി കണ്ടീഷനിലാണ്, സോറി പറയുന്നുള്ള കണ്ടീഷനിലാണ് ഞാൻ ആ വീഡിയോ ചെയ്തിരുന്നത്. പക്ഷേ നോക്കൂ, എനിക്കൊരൊറ്റ നെഗറ്റീവ് കമൻറ്റ് അതിലുണ്ടായില്ല ആ വീഡിയോയിൽ. മാത്രമല്ല, ഞാൻ നോക്കുന്ന സമയത്ത് ഞാൻ ഏത് വീഡിയോക്കാണോ റിയാക്ട് ചെയ്യുന്നത്, അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ള ആ വീഡിയോ, അതിൻ്റെ അടിയിൽ രേണുവിന് കംപ്ലീറ്റ് നെഗറ്റീവ് കമൻസാണ്. അപ്പോൾ അത് തന്നെ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാം ആൾക്കാർ ഇപ്പോൾ ഏത് രീതിയിലാണ് രേണുവിനെ കാണുന്നത്. രേണു മനസ്സിലാക്കേണ്ട കേസാണ്. ഓക്കെ, അപ്പോൾ എന്താണ് വിഷയം എന്നറിയാത്തവർക്ക് ഞാൻ പറയാം. ഇന്നത്തെ ഒരു ദിവസം രേണുവിന് കംപ്ലീറ്റ് നെഗറ്റീവായിട്ടിരിക്കുന്ന ദിവസമാണല്ലോ അല്ലേ? പ്രത്യേകിച്ച് അതുലിനെ സ്റ്റേഷനിൽ പരാതി കൊടുത്തതിന് ശേഷം അതുൽ വ്ളോഗ്സ് അവിടെ എത്തിയിട്ട് സ്റ്റേഷനിൽ വെച്ചിട്ട് രേണുവിനെ ചീത്ത പറഞ്ഞിട്ടുള്ളൊരു സംഗതി ഉണ്ട്. ഇതാണ് സോഷ്യൽ മീഡിയ അറിഞ്ഞിട്ടുള്ളത്. പക്ഷേ സോഷ്യൽ മീഡിയ പുറത്ത് അറിയാത്തൊരു സംഭവം എനിക്ക് അറിഞ്ഞൊരു ഇൻഫർമേഷൻ എന്ന് വെച്ചാൽ, രേണു ചീഫ് മിനിസ്റ്റർക്കും പരാതി, ചീഫ് മിനിസ്റ്റർ CM ഓഫീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അതിന് IGക്കോ DIGക്കോ DGPക്കോ ആർക്കൊക്കെ ഉന്നത പോലീസ് മേധാവികൾക്ക് രേണു പരാതി കൊടുത്തിട്ടുണ്ട്, അതിന് ആക്ഷൻ വരാൻ പോവുകയാണെന്നുള്ളൊരു ഇൻഫർമേഷനും കേട്ടു. രേണുവിനെ മനഃപൂർവ്വം ഇങ്ങനെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ വലിച്ചഴച്ചിട്ട് കൊണ്ടുവന്നിട്ടിട്ട് സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്ത് രേണുവിനെ ബുദ്ധിമുട്ടിക്കുന്ന വ്യക്തികൾക്ക് അഗെയിൻസ്റ്റായിട്ട് രേണു കേസ് കൊടുത്തിട്ടുണ്ട്. ആർക്കൊക്കെ എതിരാന്നുള്ളത് നമുക്കറിയില്ല. നമ്മുടെ കേസിൽ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് അതിൻ്റെ ചാനൽ കാണുന്നവർക്കറിയാം ഞാൻ ഫസ്റ്റ് രേണുവിനാണ് സപ്പോർട്ട് ചെയ്തിരുന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഫെർദറായിട്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നില്ല. എന്ത് ചെയ്യുക, നിങ്ങളുടെ ഭാഗത്തുനിന്നും കൂടി അവരുടെ ഭാഗത്തുനിന്നും കൂടി അതിനനുസരിച്ചുള്ള സംഗതി വരണ്ടല്ലോ, അപ്പോൾ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ എന്താ വെച്ചാൽ ഞാൻ എപ്പോഴും നമ്മുടെ വിമർശിക്കുന്ന കാര്യങ്ങൾക്ക് വിമർശനങ്ങൾക്ക് എപ്പോഴും ഒരു ലിമിറ്റ് കീപ്പ് ചെയ്തിട്ട് ചെയ്തിട്ടുള്ളൂ. അല്ല അങ്ങനെ വളരെ അപ്പുറത്ത് നിൽക്കുന്ന വ്യക്തിനെ സെൻറ്റിമെൻറ്റ്സിനെ മാനിക്കാത്ത രീതിയിലൊന്നും ഞാൻ ഇതുവരെ ഒരു വീഡിയോസും ചെയ്തിട്ടില്ല. എന്തായാലും ഈ ഒരു കേസിൽ പിന്നെ ഇന്നത്തെ ദിവസം നെഗറ്റീവായിട്ടിരിക്കുന്ന സിറ്റുവേഷനിൽ ഇതിലേക്ക് തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ രേണുവിന് എന്ത് ചെയ്യണം? അതായത് പോസിറ്റീവായിട്ട് വരുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണം. സ്വാഭാവികമായിട്ടും രേണുവിൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ രേണുവിനെ ഒരു കംബാക്ക് കൊടുക്കുന്ന സംഭവം രേണുവിൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. ആ സർനെയിം തന്നെ ഉണ്ട്, സുധി എന്ന് പറഞ്ഞ സംഭവം. അപ്പോൾ കൊല്ലം സുധി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഫാക്ടറാണ് രേണുവിനെ ഇതിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ എന്തുകൊണ്ടും ബെസ്റ്റ് എന്നുള്ള രേണുവിനെ അറിയാം. ഓരോ വ്യക്തികൾക്കും ഓരോ സെൽഫ് മാർക്കറ്റിംഗ് നന്നായിട്ട് അറിയാം അല്ലേ? എല്ലാവരും ഒരു സെയിൽസ് പേഴ്സൺ, എല്ലാവരുടെയും ഉള്ളിലൊരു സെയിൽസ്മാൻ ഉണ്ട് അല്ലേ? അതായത് സ്വയം നമ്മളെ വിൽക്കുന്നൊരു സെയിൽസ്മാൻ. ഞാനിപ്പോൾ എൻ്റെ നല്ല ഗുണങ്ങളും വശങ്ങളും അല്ലെങ്കിൽ നല്ല രീതിയിൽ എന്നെ നിങ്ങളെ മുന്നിൽ പോർട്രേ ചെയ്യുന്ന സമയത്തെ നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെടുള്ളൂ സ്വാഭാവികമായിട്ടും. അപ്പോൾ എൻ്റെ ഉള്ളിലുണ്ട് എന്നെ സ്വയം വിൽക്കുന്നൊരു സെയിൽസ് പേഴ്സൺ. അതേപോലെ വളരെ നല്ലൊരു സെൽഫ് സെയിൽസ് പേഴ്സണാണ് രേണു സുധി. കാരണം വെച്ചാൽ രേണുവിന് വളരെ ക്ലിയർ ആയിട്ട് രേണുവിനെ എങ്ങനെ മാർക്കറ്റ് ചെയ്യണമെന്നറിയാം, അല്ലെങ്കിൽ രേണുവിന് ഈ ഐഡിയ പറഞ്ഞു കൊടുക്കുന്നവർക്കും കാര്യങ്ങളറിയാം. പക്ഷേ ഇന്നൊരു ദിവസം ഈ ഒരു സംഗതി പാളി എന്നെനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നു. കാരണം വെച്ചാൽ ഇന്ന് രേണു എന്തുകൊണ്ടാണ് രേണുവിൻ്റെ ചാനലിൽ ഒരു മാസത്തിന് ശേഷം ഒരു മനുഷ്യൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് it could be any sort of vlog അല്ലേ? ഒരു നോർമൽ വ്ളോഗായിരിക്കാം, പറയാനുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ ഇന്ന് നടന്നിട്ടുള്ള സംഭവം. അതായത് ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് ചിലപ്പോൾ ഒരുപക്ഷെ ചിലപ്പോൾ സ്റ്റേഷൻ റിലേറ്റഡ് ആയിട്ട് കാര്യങ്ങൾ അവനവൻ്റെ ചാനലിലൂടെ തന്നെ പറയണം. കാരണം രേണുവിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് ഇങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട് മറ്റുള്ള ഓൺലൈൻ ചാനൽസിൻ്റെ മുന്നിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ അപഹാസ്യ ആവരുത്, അങ്ങനെ തന്നെ പറയാം, അപഹാസ്യരാവരുത് എന്ന് അങ്ങനെ പറയില്ലേ? സ്വയം ഒരു ചെറുതായിട്ട് ആവരുത്, ഒരു ക്ലൗൺ ആവരുത്, ഒരു കോമാളി ആവരുത്, പറയാനുള്ള കാര്യങ്ങൾ വളരെ ബോൾഡായിട്ട് സ്വന്തം ചാനലിലൂടെ വന്ന് പറയൂ എന്നൊക്കെ ഒരുപാട് പേര് രേണുവിനോട് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരുടെ മുന്നിലേക്ക് രേണുവിനെ എന്താ വെച്ചാൽ രേണുവിന് ഇന്നത്തെ കാര്യങ്ങൾ പറയാലോ, ഇന്ന് എനിക്ക് ഇങ്ങനെ ഉണ്ടായി, സ്റ്റേഷനിൽ അങ്ങനെ ഉണ്ടായി എന്ന് ഫ്രം the horses mouth അങ്ങനെ പറയില്ല, നമ്മൾ ഡയറക്റ്റായിട്ട് അവരെ വായം തന്നെ കേൾക്കാലോ. പക്ഷെ അതൊന്നും ചെയ്യാതെ അവരിന്ന് ചെയ്തിരിക്കുന്നത് കുറച്ച് അതിബുദ്ധിയാണ്, ഒരു പൊട്ടത്തരായി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ശരിക്കും ബാക്ക് ഫയർ ചെയ്തിട്ടുണ്ട്, കമൻറ്റ് ബോക്സ് കണ്ടറിയാം. അവർ രേണു സുധി എന്ന് പറഞ്ഞിട്ടുള്ള സുധി, കൊല്ലം സുധി എന്ന് പറഞ്ഞ വ്യക്തിയുടെ കുറച്ച് കാര്യങ്ങൾ, അതായത് കുറച്ച് പ്രോപ്പർട്ടീസ്, അത് തന്നെ പറയാം, കുറച്ച് പ്രോപ്പർട്ടീസ് കൊണ്ടുവന്ന് പരിചയപ്പെടുത്തി. അവർ വിചാരിക്കുന്ന ഈ പ്രോപ്പർട്ടീസ് രേണുവിനെ തിരിച്ച് ഗെയിമിലേക്ക് തിരിച്ച് കൊണ്ടുവരുമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ സംഗതി ബാക്ക് ഫയർ ചെയ്തിട്ടുണ്ട്. ഞാൻ വീഡിയോ പ്ലേ ചെയ്യാം, ചെറിയൊരു പോർഷൻ പ്ലേ ചെയ്യാം. അതിന് മുന്നേ കമൻറ്റ് ബോക്സ് നോക്കൂ. ഹോ, സുധിയോട് ഭയങ്കര സ്നേഹമാണ്, സുധിയുടെ ഓർമ്മ ദിനം കാട്ടിക്കൂട്ടിയ ആഘോഷ പരിപാടികൾ കണ്ട് ഞങ്ങൾക്കെല്ലാം ബോധ്യപ്പെട്ടതാണ്. പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇറങ്ങിയിട്ട് സംസാരിക്കുന്ന വീഡിയോ കണ്ടു, എന്തൊരു ദേഷ്യം, അത്രയും വേണോ, മറ്റുള്ളവർക്ക് പറയാൻ അവസരം രേണു ഉണ്ടാക്കി കൊടുക്കുക.
ആ കൊച്ചിന് ചിരി വരുന്നു, പോട്ടെ, ആരെന്ത് പറഞ്ഞാലും മൈൻഡ് ചെയ്യേണ്ട. രേണു തളരരുത് മകളെ. Now she showing this video because she got roasted in the police station. Please stop this drama. ഇങ്ങനെ നെഗറ്റീവ് കമൻറ്റ്, പുതിയ നാടകം തുടങ്ങി, പിന്നെ ഷൂട്ട് കഴിഞ്ഞ് ക്ഷീണിക്കാൻ, വളരെ മോശമായിട്ടുള്ള, ഇതിൻ്റെ കമൻറ്റ് ബോക്സ് നോക്കിയാൽ നിങ്ങൾക്കറിയാം വളരെ മോശമായിട്ടുള്ള കമൻസാണ് രേണുവിന് ആ ഒരു വീഡിയോയിലൂടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് എന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന സമയത്ത് മനസ്സിലാവും. വീഡിയോ കിടക്കുന്നതിന് മുന്നേ ചെറിയൊരു കാര്യം മാത്രം പറയട്ടെ. എൻ്റെ ഒരു അഭിപ്രായമാണ്, വളരെ എളിയ രൂപത്തിൽ ഞാനിത് അവതരിപ്പിക്കാറുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവ് ഇതൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. പറ്റുമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത്, കാരണം രണ്ടെണ്ണം ഉണ്ട് എന്നുള്ള ഡിഫറൻസ് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ വലിയൊരു ഹെൽപ്പായിരിക്കും.
സൂക്ഷിച്ച് വെച്ചേക്കുന്ന സൂചിയുടെ ഷൂസാണ്. ഒരുപാട് ഷൂസ് ഉണ്ടെങ്കിലും എല്ലാം മുഴുവൻ പോയിട്ടുണ്ടായിരുന്നു ഏട്ടൻ്റെ ഷൂസ്. അപ്പം എനിക്ക് വേണ്ടിയിട്ട് മാത്രം എനിക്ക് എൻ്റെ സൂചിയുടെ ഓർമ്മയ്ക്കായിട്ട് ഒരെണ്ണം വേണം, അല്ലെങ്കിൽ കാരണം അതെല്ലാം പൊടിഞ്ഞു പോയി എന്ന് ഇതിൽ ഞാൻ എടുത്ത് സൂക്ഷിച്ച് വെച്ച ഷൂസാണ്. എൻ്റെ ഏട്ടൻ എപ്പോഴും യൂസ് ചെയ്യുന്നതാണ്, സ്റ്റാർ മാജിക്കിലൊക്കെ യൂസ് ചെയ്യുന്ന ഷൂസായിരുന്നു. സോ ഇത് ഞാൻ എപ്പോഴും എൻ്റെ അലമാരിക്കകത്ത് സൂക്ഷിച്ച് വെക്കുന്ന സാധനം തന്നെയാണ്. ഇത് ഞാൻ അങ്ങനെ അധികം ആരെയും കാണിച്ചിട്ടില്ലാത്ത ഷൂസാണ്. ഏട്ടന്
കുറച്ച് കമൻറ്റ്സ് ഞാൻ കണ്ടു, ഇതുള്ള ഷൂസ് തന്നെയാണോ അതോ ഇനി സെൻറ്റിമെൻറ്റ്സിന് വേണ്ടി വാങ്ങിക്കൊണ്ടുവന്നതാണോ എന്ന് പല ആൾക്കാരും ചോദിക്കുന്നു കേട്ടു. അങ്ങനെയൊന്നും ചെയ്യുമെന്ന് വിചാരിക്കുന്നില്ല, കാരണം അത്രയും ദുഷ്ടയായ ഒരു സ്ത്രീയാണ് രേണു സുധി എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ എവിടെയോ ആരോ ഒരു ഉപദേശിച്ചു കൊടുക്കുന്നൊരു ബുദ്ധി അത് കറക്റ്റായില്ല. ഈ ഒരു ഉപദേശം എവിടെയോ പാളിപ്പോയി എന്ന് തോന്നുന്നു.
ഏറ്റവും ഇഷ്ടമുള്ള ഫേവറേറ്റ് ആയിരുന്നു ഏട്ടൻ അത്. ഇത് പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ എപ്പോഴും സൂക്ഷിക്കുന്നതാണ്. നമ്മുടെ പെർഫ്യൂം ഉണ്ടാക്കിയ ഈ ഡ്രസ്സിലൂടെയാണ് ഏട്ടൻ അവസാനമായിട്ട് എടി മോനെ ഇത് വെച്ചേടി
അപ്പോൾ രണ്ടാമത്തെ പ്രോപ്പർട്ടിയാണ് ആദ്യത്തെ പ്രോപ്പർട്ടി ഷൂ, രണ്ടാമത്തെ പ്രോപ്പ് അല്ലേ പറയുക, രണ്ടാമത്തെ പ്രോപ്പാണ് അന്ന് ഇട്ടിട്ടുള്ള ഡ്രസ്സ്. സ്വാഭാവികമായിട്ടും അതൊരു വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ സെൻറ്റിമെൻറ്റ്സ് ഉണ്ടാകുമ്പോൾ സംഭവം. ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്, എനിക്കത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞെന്നുള്ളത് അറിയില്ല. ഇപ്പം എൻ്റെ അച്ഛൻ മരിച്ചാണ്. അച്ഛൻ മരിച്ച സമയത്ത് അച്ഛൻ ഉത്രാടത്തിൻ്റെ അന്ന് ഊരിയിട്ടുള്ള ഡ്രസ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഹോസ്പിറ്റലിലേക്ക് പോയി, അച്ഛൻ മരിച്ചു. അപ്പോൾ അത് കഴിഞ്ഞ വന്ന സമയത്ത് ഞാൻ ആദ്യം നോക്കിയത് അച്ഛൻ ഊരിട്ട ഡ്രസ്സാണ്. ആ ഒരു ബനിയനും പിന്നെ മുണ്ടും പിന്നെ അച്ഛൻ്റെ കുറച്ച് ഷർട്ടൊക്കെ ഉണ്ടായിരുന്നു. ആ ഷർട്ടെല്ലാം ഞാൻ ഒരുപാട് വർഷം ദിവസങ്ങളെ ഞങ്ങൾ സൂക്ഷിച്ച് വെച്ചിരുന്നു. കാരണം അച്ഛൻ്റെ സ്മെല്ല് കിട്ടാവുന്ന ആകെ ഒരൊറ്റ ഇത് മാത്രമല്ല, നമുക്ക് അച്ഛൻ്റെ ആ ഒരു ഓർമ്മ സ്വാഭാവികമായിട്ടും ആ ഒരു സ്മെല്ല് ആക്കുന്ന സമയത്ത് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കിട്ടുമായിരുന്നു. ഇന്നും എൻ്റെ മനസ്സിലുണ്ട് കേട്ടോ, എൻ്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. ഞാൻ അമ്മയുടെ അനിയത്തിലൊക്കെ സിറ്റുവേഷൻ അത് തന്നെയാണ്. അപ്പോൾ ഇതെനിക്ക് ഏറ്റവും കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് രേണു സുധി അന്ന് ഈ പെർഫ്യൂമിൻ്റെ വിഷയം അത്രയും സംഭവമായിട്ട് ഉണ്ടായ സമയത്തും പലരും എതിർത്ത സമയത്തും ഞാനത് എതിർക്കാതിരുന്നത്. കാരണം വെച്ചാൽ അതിലെവിടെയോ ഒരു ജെന്യൂനിറ്റി അന്ന് എനിക്ക് ഫീൽ ചെയ്തിരുന്നു. പക്ഷേ എന്തോ unfortunately I am really sorry to say, ഇന്ന് എനിക്ക് ആ ഒരു ജെന്യൂനിറ്റി, ആ ഒരു നിഷ്കളങ്കത, ആ ഒരു പരിശുദ്ധത രേണുവിൻ്റെ ഭാഗത്ത് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഈ രീതിയിലായിപ്പോയി എന്ന് എനിക്ക് തോന്നുക. Maybe my mistake, I don't know. എൻ്റെ മിസ്റ്റേക്ക് ആയിരിക്കാം, അല്ലെങ്കിൽ എന്നെ കൊണ്ട് ഇങ്ങനെ തോന്നിപ്പിച്ചതിൽ എന്തെങ്കിലും ഒരു പ്രശ്നം അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കാം. എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. നിങ്ങളും ചിലപ്പോൾ ഒരു പക്ഷേ അല്ലേ, നിങ്ങളൊരു പക്ഷേ സപ്പോർട്ട് ചെയ്ത വ്യക്തിയായിരിക്കാം ഈ പെർഫ്യൂമിൻ്റെ കാര്യത്തിൽ. ഇത് പ്രത്യേകിച്ച് ആ ഒരു ആണ്ട് ദിവസം കഴിഞ്ഞ ആണ്ട് ഇതുണ്ടല്ലോ 5-ാം തീയതി അത് കഴിഞ്ഞ ശേഷം മാറി ഒരുപാട് പേരുണ്ട്.
അവസാനമായിട്ട് ഉപയോഗിച്ച ഡ്രസ്സ്, അതും ഞാൻ ഇപ്പോഴും ഇങ്ങനെ തന്നെ സൂക്ഷിക്കുന്നു. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ കൈമടക്കുണ്ടല്ലോ, ഞാൻ ഇമോഷണൽ ആകത്തില്ല, നമ്മുടെ യൂട്യൂബ് ചാനലാണല്ലോ. സോ നമ്മൾ ഇമോഷണൽ ആയി കഴിഞ്ഞാൽ നിങ്ങളും സങ്കടപ്പെടും. ഇമോഷണൽ ആയി
ഇമോഷണൽ ആവണച്ചാൽ എവിടുന്നും ആവാം, അത് അവനാന്റെ യൂട്യൂബ് ചാനലൊന്നുമില്ല. അവനാന്റെ ഇമോഷൻസ് വന്നു കഴിഞ്ഞാൽ ഒരു നോർമൽ മനുഷ്യനാണെങ്കിൽ അഭിനയിക്കല്ല, ഉള്ളിൽ നിന്ന് വരുന്നൊരു സംഭവമാണെന്നുണ്ടെങ്കിൽ ഏത് നിമിഷത്തിലും ആൾ ഇമോഷണൽ ആവും അല്ലേ? അത് പറയുന്ന സമയത്ത് നമുക്ക് ചിന്തകൾ പറഞ്ഞാൽ നമ്മുടെ മനസ്സാണ്, നമ്മുടെ മനസ്സുകൊണ്ട് നമ്മൾ പറയുന്ന സംഗതി നമുക്ക് ഒരു കാരണവശാലും നമുക്ക് പിടിച്ചു വെക്കാൻ കഴിയില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓട്ടോമാറ്റിക്കായിട്ട് അത് വന്നു പോകും. അപ്പോൾ നമ്മുടെ സ്വന്തം യൂട്യൂബ് ചാനലാണ് ഇമോഷണൽ ആവില്ല എന്നൊക്കെ പറയുന്നത്. ചിലപ്പോൾ ഒരുപക്ഷെ ചിലപ്പോൾ ഞാൻ ഇമോഷണൽ ആവുന്നില്ല, കാരണം നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണല്ലോ എൻ്റെ ചാനൽ കാണുന്നത്, അതുകൊണ്ട് നിങ്ങളെ സങ്കടപ്പെടുത്തണ്ട എന്നൊക്കെ വ്യാഖ്യാനിക്കുമെന്നറിയില്ല ആൾക്കാർ. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് രേണു നിൽക്കുന്നത്. പഴയ സ്ഥിതിയിലും കൂടി അല്ല. എനിക്ക് തോന്നുന്നു കാണുന്നവർ പോലും ആ സ്വന്തം ചാനലിൽ പോലും വളരെ മോശമായ കമൻസ് വന്നുകൊണ്ടിരിക്കുന്ന സമയം. നോക്കൂ, ഈ ബിഗ് ബോസിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഇനിയും സമയങ്ങളുണ്ട്, അവർക്ക് ഒരുപാട് കടമ്പകളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇനിയിപ്പോൾ അവർക്ക് ഈ ഒരു സോഷ്യൽ മീഡിയയിൽ ഇത്രയും കാലം ലൈവായിട്ട് നിന്നാൽ മാത്രമേ അവർക്ക് എത്താൻ പറ്റുള്ളൂ. പിന്നെ മാത്രമല്ല, ബിഗ് ബോസിലേക്ക് വിളിക്കണമെന്നുണ്ടെങ്കിൽ കോൺട്രവേഴ്സികൾ ഉണ്ടായിക്കൊണ്ടിരിക്കണം. അത് ബിഗ് ബോസിൻ്റെ ഒരു കളിയാണ്. ബിഗ് ബോസ് ഓൾറെഡി അതിനുള്ളിൽ പെടുന്നുണ്ട് മാത്രമല്ല, അതിന് മുന്നേ തന്നെ ഈ കണ്ടസ്റ്റൻസിനെ കൊണ്ട് അവർ ചരടുവലി ഓൾറെഡി ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ബിഗ് ബോസിൻ്റെ കയ്യിൽ പാവകളാണ് അതിലേക്ക് പോകുന്നത് എല്ലാവരും. അപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ എന്താ അറിയോ, ഇത് കോൺട്രവേഴ്സി ഉണ്ടാക്കാനും കാര്യങ്ങൾ നിറഞ്ഞു നിൽക്കാനും വേണ്ടിയിട്ട് ഇവരെ PR ടീമോ അങ്ങനെ ആരെങ്കിലും ഗ്രൂം ചെയ്യുന്ന ആൾക്കാരുണ്ടോ എന്നുള്ളത് അറിയില്ല. ഉണ്ടെന്നുള്ളത് ഞാൻ കേട്ടിട്ടുണ്ട് പല ആൾക്കാർക്കും, രേണുവിനുണ്ടോ എന്നുള്ളത് അറിയില്ല. അങ്ങനത്തെ ആരെങ്കിലും പറഞ്ഞു കൊടുക്കുന്ന ഒരു ബുദ്ധിയാണോ എന്നുള്ളത് നമുക്കറിയില്ല.
വിഷമാകും. ഈ കൈമടക്ക് ഞാൻ ഇന്ന് വരെയും ഇത് എടുത്ത് മാറ്റിയിട്ടില്ല. കാരണം ഏട്ടൻ എങ്ങനെയാണോ കൈമടക്കി വെച്ചേക്കുന്നത്, ആ അദ്ദേഹത്തിന്റെ ആ കൈ, ആ വിരലുകളിലൂടെ കൈമടക്കിയത് അത് ഇന്ന് വരെയും ഞാൻ മാറ്റിയിട്ടില്ല. ഇത് ചിന്നു ദുബായിൽ കൊണ്ടുപോയി
സത്യമാണ് എന്ന് വിശ്വസിക്കാം, സത്യമാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ അതിനെ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം എന്താ അറിയോ, നമുക്ക് അതിനൊരു എതിരഭിപ്രായം വരേണ്ട കാര്യമില്ല. ഞാൻ അതുകൊണ്ട് എൻ്റെ ഒരു കേസിനെ എടുത്ത് പറഞ്ഞു കേട്ടോ, എക്സാമ്പിൾ സഹിതം.
ആ ഒരു ഡ്രസ്സാണ്. എന്ത് ഭംഗിയാ ചേട്ടനെ കാണാൻ. എനിക്ക് സുന്ദരൻ, എൻ്റെ സുചേട്ടൻ ഭയങ്കര സുന്ദരനാന്ന് തെളിയിക്കുന്ന ഒരു ഫോട്ടോയാണ്. നിങ്ങൾ സുചേട്ടനെ അന്ന് കുറ്റം പറഞ്ഞവരും ഇപ്പൊ അങ്ങനെ ഇങ്ങനെയാന്ന് പറയുന്നവരും കൊള്ളത്തില്ലെന്ന് പറയുന്നവരും ഒരു കാര്യം ഞാൻ പറയും, ഇതായിരുന്നു എൻ്റെ സുചേട്ടൻ.
ഞാൻ എവിടെയും ഇത് കണ്ടിട്ടില്ല കേട്ടോ, എനിക്കറിയില്ല എൻ്റെ തെറ്റാണോന്നറിയില്ല. പറ്റുമെങ്കിൽ നിങ്ങളെ കമൻറ്റ് ചെയ്യൂ. അയാളെന്താ സുധീനെ കാണാൻ ഭംഗിയില്ല, അല്ലെങ്കിൽ സുധി അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ ആരെങ്കിലും? എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. പറഞ്ഞത് മുഴുവൻ ഇവരെയാണ്. ഇവരുടെ ഈ ഒരു രീതിയിലുള്ള സംഗതികൾ കാരണം എനിക്ക് തോന്നുന്നു ഇവരെയാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലാണ്ട് ആ സുധി പറഞ്ഞു വെച്ചാൽ ഞാൻ മരിച്ചുപോയ മനുഷ്യനൊക്കെ അപ്പോൾ അത്രയും ഇല്ലാത്തവർ പറയുന്നവരുണ്ടായിരിക്കാം. കാരണം വെച്ചാൽ പൊതുജനം പലവിധ അങ്ങനത്തെ ആൾക്കാരൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ ഞാൻ കണ്ടിട്ടില്ല ഈ സുധീനൊക്കെ ഇങ്ങനെ മോശമായിട്ട് പറയുന്നുണ്ട്. അതും ഒരു കാർഡ് ഇറക്കുകയാണോ?
എന്ത് ഭംഗിയായിരുന്നു കാണാൻ, ഭയങ്കര ഭംഗി. ഞാൻ ഇതാണ് എൻ്റെ ഫേവറേറ്റ്. എനിക്ക് എന്താ പറയാ, ഇത്
ഇതൊക്കെ ഇവർ പറയുന്ന സമയത്ത് എനിക്ക് എന്നെ പോലുള്ള വ്യക്തികൾക്ക് നിങ്ങൾക്കും തന്നെയാണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യും കേട്ടോ. എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, ഇപ്പം അടുത്ത് കഴിഞ്ഞിട്ടുള്ള ആണ്ട് ദിവസം അലിൻ ജോസ് പെരേരൻ്റെ ഡാൻസും അവിടെ കിടന്നിട്ടുള്ള ആ സംഭവങ്ങളൊക്കെ കാണുന്ന സമയത്ത് അതാണ് ഇതൊക്കെ പറയുമ്പോൾ ഓർമ്മ വരും.
കാരണം ഇതൊക്കെ ആ ഓർമ്മ ദിവസം കാണിച്ചു കൂട്ടിയ സംഭവം കാണുന്ന സമയത്ത് ഓർമ്മ വന്നിരുന്നത് പെർഫ്യൂമിൻ്റെ കാര്യവും അന്നത്തെ കാര്യമാണ്. ഇനി നേരെ മറിച്ച് തിരിഞ്ഞ് വീണ്ടും സുധീറിനോടുള്ള സംഗതി ഫോട്ടോ കാര്യങ്ങളും എടുത്തു കൊണ്ടുവന്നിട്ട് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ഓർമ്മ വരിക എന്തായിരിക്കും? ഇതിന് മുന്നേ കാണിച്ച കാര്യങ്ങളായിരിക്കും. അത് മനുഷ്യ സഹജമാണ്.
എപ്പോഴും എൻ്റെ കൂടെ കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ ബാഗിൽ സ്ഥലമൊന്നും ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ ഞാൻ തുണിയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇത് വെക്കും, ഞാനത് ആരെയും കാണിക്കാറില്ല. ഇപ്പം എന്താ പറയുക, ഇതാണ് എൻ്റെ ലഗേജ് ബാഗ്. ഇതിനകത്ത് സാധനമെല്ലാം എടുത്ത് വെളിയിൽ ഇറക്കിയപ്പം ഞാൻ എടുത്ത് വെച്ചതാണ്. ഇത് ഞാൻ അങ്ങനെ അധികം ആരെയും കാണിക്കാറില്ല, കാരണം എനിക്ക് കാണണമെന്ന് തോന്നുമ്പോൾ ഞാൻ കാണും. പിന്നെ ഇത് തന്നെ സെയിം ഫോണിലുണ്ടല്ലോ. സോ ഇതെൻ്റെ favourite, one of the favourite പിക്കാണ്. ഇത് സ്റ്റാർ മാജിക് അല്ലെങ്കിൽ തമാർ പടാർ വേദിയിൽ അവിടെ ഇരുന്നപ്പോൾ എടുത്ത പിക്കാണ്. ഏട്ടൻ്റെ മീശ, അയ്യോ അമ്മ ഭയങ്കര ഇഷ്ടമാണ്. ഈ ഹെയർ, മീശ, കണ്ണ് എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മിസ് you സുചേട്ടാ, miss you, miss you, miss you. അമ്മ ഇവിടെ വെക്കുക. പിന്നെ ഇതിനകത്ത്
ഓക്കെ, അവിടെ വെച്ചോളൂ. ഈ വീഡിയോ തുടങ്ങുന്ന സമയത്ത് എന്തിനു വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല, അറിയില്ല. ഒരു സബ്സ്ക്രൈബർ എന്നുള്ള കണ്ടീഷൻ, സബ്സ്ക്രൈബർ അല്ല, ഒരു വ്യൂവർ എന്നുള്ള കണ്ടീഷനാണെങ്കിൽ കൂടി എന്തിനാണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. വളരെ അലങ്കോലമായി കിടക്കുന്ന വീട്ടിലെ ഒരു സാധനമായിട്ടുള്ള അലമാറ അത് തുറന്ന് കാണിക്കുന്നു. അതിലാകെ മുഷിഞ്ഞ, കുറേ മുഷിഞ്ഞല്ല, ആകെ മടക്കി വെക്കാത്ത രീതിയിലുള്ള, അല്ലെങ്കിൽ what's in my bag, what's in my അലമാറ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഗതികളൊക്കെയാണ്. സെഗ്മെൻ്റ് ആണോ എന്നുള്ളതല്ല, അങ്ങനത്തെ ഒരു സെഗ്മെൻ്റായി തോന്നിയില്ല. ഒരു മാസം കഴിഞ്ഞിട്ട് വരുന്നിട്ടുള്ളൊരു വീഡിയോ. ആ വീഡിയോയിൽ വരുന്ന സംഭവം എന്താ, ഇതിങ്ങനെ എടുത്തിട്ട് കാണിക്കുന്നു. മീൻസ് വരുന്ന സംഭവം വെച്ചാൽ തുണിയൊക്കെ ആകെ അലങ്കോലമായി കിടക്കുന്നു. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഷൂ എടുക്കുന്നു, അപ്പുറത്ത് ബാഗ് എടുക്കുന്നു, ഇവിടുന്ന് ഡ്രസ്സ് എടുക്കുന്നു, പെർഫ്യൂം എടുക്കുന്നു, എല്ലാം കൂടി മിക്സ് ചെയ്യുന്നു. കടുകുവറ കടുകുവറ, അവസാനം കരുവേപ്പിൻ്റെ ഇല പൊട്ടിക്കണം എന്നുള്ള കണ്ടീഷനിൽ മുകളിൽ നിന്ന് നമ്മുടെ ഫോട്ടോ എടുക്കുന്നു. എന്നിട്ട് എന്തൊക്കെയോ കാണിക്കുന്നു, ആർക്കോ വേണ്ടി കാണിക്കുന്നു, എന്തിനോ വേണ്ടി കാണിക്കുന്നു എന്ന് എനിക്ക് ഫീൽ ചെയ്തു പോയി. ക്ഷമിക്കണം, എൻ്റെ ഒരു അഭിപ്രായം. ഓൾറെഡി ഞാൻ മറ്റേ ചാനലിലൂടെ അത് പറഞ്ഞു കഴിഞ്ഞു. എനിക്കറിയില്ല, നമുക്ക് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ബീയിങ് എ പ്രേക്ഷകൻ, വീണ്ടും ഞാൻ പറയുന്നു, രേണുസുധി വിധവയാണ്, പാവാണ്, കഷ്ടമായിരിക്കാം, അതിൻ്റെ ജീവിതം കഷ്ടമായിരിക്കാം, എല്ലാവരും കൂടെ അതിനിട്ട് തട്ടിക്കളിക്കായിരിക്കാം. ഭർത്താവ് മരിച്ചിട്ടുള്ളൊരു സ്ത്രീ സ്വാഭാവികമായിട്ടും ആൾക്കാർക്ക് തട്ടിക്കളിക്കാനുള്ള ചാൻസാണ്. ഓൺലൈൻ മീഡിയക്കായിരിക്കും ആർക്കാണെങ്കിലും രേണുസുധി ഒരു കോണ്ടന്റാണ്. അത് അവർക്ക് സ്വയം ബോധ്യമുള്ളത് കൊണ്ടും അവരനുസരിച്ച് പ്രവർത്തിക്കുന്നതുകൊണ്ട് മാത്രമാണ് അവരെ നമ്മൾ വിമർശിക്കുന്നത്. Otherwise I would never do that. ഞാനത് ചെയ്യുന്നൊരു വ്യക്തിയല്ല. അതുകൊണ്ട് തന്നെ പറയുന്നു, ഇതുപോലുള്ള കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കാൻ ശ്രമിക്കുക, ശ്രമിക്കുക, ശ്രമിക്കുക. ഡേ വൺ ഓൺവേർഡ്സ് ഞാൻ എൻ്റെ ചാനലിലൂടെ രേണുസുധി റിലേറ്റഡ് ആയിട്ടുള്ള കോണ്ടന്റ് പറയുന്നതാണ്. നമുക്കതുകൊണ്ട് കോണ്ടന്റ് വേണ്ട, കാരണം ഞാൻ ഒന്നും ചകഞ്ഞു കൊണ്ടുവരാറില്ല. ഒരു വോയിസോ ഒരു പാസ്റ്റ് ഹിസ്റ്ററിയോ ഒരു ഹിസ്റ്ററിയോ അല്ലെങ്കിൽ പല ആൾക്കാരുടെ ആൻറ്റിസിഡൻസ് ഇതൊന്നും ചകഞ്ഞ് നമ്മൾ പോകാറില്ല. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ എന്താണോ കൊണ്ടുവന്നിടുന്നത് അടുത്തൊരു ചർച്ച ചെയ്യുന്നു, അതിന് നമ്മൾ അഭിപ്രായം പറയുന്നു മാത്രം, വളരെ മാന്യമായ രീതിയിൽ പറഞ്ഞു പോകുന്നു. അങ്ങനെ പറയുന്ന സിറ്റുവേഷനിൽ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു സംഗതിയാണ് ഇപ്പോൾ പറഞ്ഞ സംഗതി. അത് വേണ്ടായിരുന്നു അമ്മണി എന്ന് പറയില്ലേ, അത് വേണ്ടായിരുന്നു എന്ന് എനിക്കൊരു പേഴ്സണൽ തോട്ടാണ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ പ്ലീസ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, പറ്റുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.